പറഞ്ഞാ വെറും മോശമായിരുന്നു.
വൃത്തികെട്ട വർഷമായിരുന്നു. അതെന്താ?
എന്ന് വെച്ചാ ആകെ എന്താ കുഴഞ്ഞ പരിപാടിയായിരുന്നു. അങ്ങനത്തെ ഒരു വർഷമായിരുന്നു ഇത്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, അങ്ങനത്തെ ഒരിത്.
ആണ്. ഈ വർഷം മറക്കാനാവാത്തൊരു മൊമെന്റ് എന്തായിരിക്കും ഈ വർഷത്തെ?
അങ്ങനെ ചോദിച്ചാ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ തന്നിട്ടുണ്ട്. അത് തന്നെ.
ഈ വർഷം അതിൽ മറക്കാൻ പറ്റാത്തൊരു ഇതേതാ അനുഭവം?
ആ. അങ്ങനെ ചോദിച്ചാ ഇപ്പൊ എന്താ, അഡ്മിഷൻ കിട്ടിയില്ല.
അഡ്മിഷനോ? എവിടെയാണ് അപ്ലൈ ചെയ്തത്?
ട്രിവാൻഡ്രത്ത് സ്വാതി തിരുനാൾ കോളേജിൽ.
അഡ്മിഷൻ കിട്ടിയില്ല, അതാണോ ഏറ്റവും വലിയ?
ഏറ്റവും വലിയ വിഷമം.
ആ
2023 കുഴപ്പമില്ല, മിക്സഡ് റിവ്യൂ, മിക്സഡായിട്ട് പോയി. പോസിറ്റീവ് നെഗറ്റീവും ഉണ്ട്.
ആ അത് ചേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു താരതമ്യേന നോക്കുമ്പോൾ 2023?
2022 ആയിരുന്നു ആസ് എ റിവ്യൂവർ കുറച്ച് നല്ലത്. ഈ തവണ പേരേര പോലെ കുറേ എതിരാളികൾ വന്നിട്ടുണ്ട്.
23 മറക്കാൻ പറ്റാത്തൊരു മൊമെന്റ് ഏതാ 23-ല്?
ഏതോ ഒരു പെൺകുട്ടിയെ പ്രപ്പോസ് ചെയ്തോ,
പ്രപ്പോസ് ചെയ്തു,
അതാണ് ഒരാളുടെ പേര് മറന്നുപോയി.
മറന്നുപോയി.
കാരണം നെഗറ്റീവ്, ആസ് യൂഷ്വൽ നെഗറ്റീവ്.
എന്തായിരുന്നു റെസ്പോൺസ്? എന്തായിരുന്നു തിരിച്ചു കിട്ടി?
ഒരുപാട് പേര് പ്രപ്പോസ് ചെയ്യാറില്ല, നെഗറ്റീവ് റെസ്പോൺസ്. സെലിബ്രിറ്റി ചെയ്യാൻ
പേര് പറയാൻ താല്പര്യമുണ്ടോ?
ഇല്ല.
പോയല്ലേ?
അടിപൊളിയായിരുന്നു. പ്ലസ് ടു കഴിഞ്ഞു. പ്ലസ് ടു കഴിയണ വരെ നൈസായിരുന്നു. പിന്നെ ഇങ്ങനെ ആ കഴിഞ്ഞു.
ഇനി 18 ആയോ? ആ കഴിഞ്ഞ.
ആ അപ്പം എന്താ പറയുക, പ്ലസ് ടു വരെ അടിപൊളിയായിരുന്നു. പിന്നെ ഇങ്ങനെ വീട്ടിലിരുന്ന് ഭയങ്കര ബോറാണ്. അപ്പം അടുത്ത കൊല്ലം അടിപൊളിയായിരിക്കും എന്ന് വിശ്വസിക്കുന്നു.
ആണ്. മറക്കാൻ പറ്റാത്തൊരു മൊമെന്റ് ഏതാ?
എൻ്റെ ലാസ്റ്റ് ബർത്ത്ഡേ, 8 ഇയേഴ്സിൻ്റെ ബർത്ത്ഡേ അടിപൊളിയായിരുന്നു.
അത് പ്ലസ് ടുവിലായിരുന്നു, പ്ലസ് ടു പിള്ളേരുടെ കൂടെ ആയിരുന്നു.
ആ എല്ലാവരുടെ ഒപ്പമായിരുന്നു. അതാണ് ഏറ്റവും നല്ല രീതിയിൽ.
ചെയ്തോ?
2023 നൈസായിരുന്നു. എൻ്റെ സ്റ്റഡീസ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അതുകൊണ്ട് എന്താ പിന്നെ ഫ്യൂച്ചറിൽ എനിക്ക് നല്ല രീതിയിൽ എനിക്ക് ഡിസ്റ്റിങ്ഷനോടെ പാസ്സാവാൻ പറ്റി. എനിക്കൊരു ഹാപ്പി ഇയർ ആയിരുന്നു 2020.
ആണ്. മറക്കാൻ പറ്റാത്തൊരു മൊമെന്റ് എന്താണ് 2023?
മറക്കാൻ പറ്റാത്ത എനിക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ലായിരുന്നു എനിക്ക് നല്ല സ്കോർ കിട്ടുമെന്ന് ഈ വർഷം. അതെനിക്ക് കിട്ടി. അതാണ് ഏറ്റവും നല്ലൊരു മൂമെൻറ്റ്.
എനിക്ക് വളരെ നല്ലതായിരുന്നു 2023. കാരണം ഞാൻ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് ജോലിക്ക് കയറി നന്നായിട്ട് ഫൈനാൻഷ്യലി ഒക്കെ സെറ്റിൽഡ് ആണ്.
ഒരു മറക്കാൻ പറ്റാത്തൊരു മൊമെന്റ് ഏതാണ് 2023? അല്ലെങ്കിൽ വിഷമിപ്പിച്ച ഒരു മൊമെന്റ് ഏതായി?
വിഷമിപ്പിച്ച ഒരു മൊമെൻറ്റ് പെട്ടെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നില്ല.
എന്നാലും മറക്കാൻ പറ്റാത്തൊരു കാര്യം.
മറക്കാൻ പറ്റാത്ത ഒരു കാര്യം ഞാൻ, അയ്യോ ഒന്ന് കിട്ടുന്നില്ല പറയാൻ.
കുഴപ്പമില്ലായിരുന്നു.
എന്തോ ഒരു കുഴപ്പമുണ്ടോ?
ഇല്ല, കുഴപ്പമൊന്നുമില്ലായിരുന്നു. 2023 നല്ലായിരുന്നു.
നല്ലതായിരുന്നു. 2022 നോക്കുമ്പോൾ ബെറ്റർ ആയിരുന്നോ?
ആ അതെ.
ആണ്. ഇങ്ങനെ ഒരു
പിന്നെ കുറച്ച് മിസ്സിങ് ഒക്കെ ഉണ്ട്. കുറേ കോളേജൊക്കെ കഴിഞ്ഞാൽ.
ആണ്. ഏറ്റവും സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം എന്താ 2023-ല്?
2023-ല് ഏറ്റവും സങ്കടമായിട്ടുള്ള കാര്യമാണ് 2023-ല് ഇപ്പം കോളേജ് തന്നെ, കോളേജ് അതൊക്കെ മിസ് ചെയ്യുന്നുണ്ട്.
ആ
ഇപ്പോൾ ജോലിക്ക് കയറി കഴിഞ്ഞപ്പോൾ ആ ഒരു എൻ്റർടൈൻമെൻ്റ് ഒന്നുമില്ല.
ഏറ്റവും മറക്കാൻ പറ്റാത്തൊരു കാര്യം
2023-ല് മറക്കാൻ പറ്റാത്ത കാര്യമോ? കുറേ കാര്യങ്ങളുണ്ട്.
ഒരെണ്ണം.
ഒരെണ്ണം 2023 മറക്കാൻ പറ്റാത്ത കാര്യം അങ്ങനെ പറഞ്ഞപ്പോ സ്പെഷ്യലായിട്ട് പറയാൻ എന്താ, കുറേ കാര്യങ്ങളുണ്ട്. പുതിയ ജോലി കിട്ടി, ഇൻഡിപെൻഡൻ്റ് ആയി, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
നല്ല രസമുണ്ട്.
നല്ല രസം.
ആ.
എന്താ മറക്കാൻ പറ്റാത്ത ഒരു ഓർമ്മകൾ എന്താണ്?
മറക്കാൻ പറ്റാത്തതോ? എനിക്ക് ജോലി കിട്ടി. പിന്നെ കുറെ കൂടി പുറത്തു പോകാൻ തുടങ്ങി. എല്ലാ മാസവും മറക്കാൻ പറ്റാത്ത ഓർമ്മയായിരുന്നു.
ഒരു സങ്കടം ഉണ്ടായിട്ടുണ്ടോ 2023-ല്?
23-ലെ സങ്കടം അങ്ങനെ ഓർക്കാൻ പറ്റുന്നില്ല.
നെഗറ്റീവ് എന്തെങ്കിലും?
ഇല്ല, 2023-ല് അപ്പൊ മറന്നു പോയതുകൊണ്ട് ഓർക്കുന്നില്ല.
ഫുൾ പോസിറ്റീവ് ആയിരുന്നു.
ആ.